നമസ്കാരം. നമ്മൾ ഈ ചാക്കിനകത്തൊക്കെ നമ്മൾ ഈ തൊണ്ടിട്ട് വെക്കുമല്ലോ, എല്ലാവരും തൊണ്ട് വെറുതെ ഇങ്ങനെ ഇട്ടങ്ങ് വെച്ചിട്ടാണ് പിന്നെ അതിൻ്റെ മുകളിലോട്ട് ഇതിടുന്നത്. പക്ഷെ നമ്മൾ ഈ തൊണ്ടിനകത്ത് ഒരുപാട് കറയുണ്ട്. ആ കറ നമ്മുടെ ചെടിക്കും പച്ചക്കറിക്കൊന്നും അത്ര നല്ലതല്ല. ആ കറ കണ്ടോ നിങ്ങൾ, കറുത്തിരിക്കുന്നുണ്ടോ? ഈ കറ പോവാൻ നമ്മൾ 2-3 ദിവസം തൊണ്ട് ഇതുപോലെ ഒന്ന് വെള്ളത്തിലിടണം. വെള്ളത്തിട്ട തൊണ്ട് അതിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് കണ്ടോ ഈ വെള്ളം കണ്ടോ, ഈ വെള്ളം നമ്മൾ വെറുതെ ചരിച്ചം കളയണം. ഒന്നിൻ്റെയും ചുവട്ടിലൊഴിക്കണ്ട, ചരിച്ചം കളഞ്ഞാൽ മതി. ഇത് മൊത്തം കറയാണ്, തൊണ്ടിൻ്റെ കറയാണ്. അപ്പോൾ ഈ കറ കളഞ്ഞ തൊണ്ടാണ് ഞാനിപ്പം എൻ്റെ ചാക്കിലേക്ക് വെക്കുക. ചാക്കിലേക്ക് വെച്ച് മണ്ണൊക്കെ ഞാനിനി വളമൊക്കെ മേടിച്ചിട്ടേ ഇടാൻ പറ്റൂ. പക്ഷേ ചാക്കിലേക്ക് വെക്കുന്ന രീതിയും അതിനകത്ത് പിന്നെ കരിയില ഇടുന്നതൊക്കെ ഞാൻ കരിയില കമ്പോസ്റ്റാക്കാൻ വെച്ചേക്കുന്നുണ്ട്, പൊടിഞ്ഞ് വരുന്നുണ്ട് അടിഭാഗമൊക്കെ. ഇതൊക്കെ നമുക്കതിനകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പച്ചില സ്ലറി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ പച്ചില, ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും ചുവട്ടിലൊഴിക്കാം. ഒരു കുറേ മൂലകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നൈട്രജൻ, നമ്മുടെ പച്ചച്ചാണകമില്ലേ, പച്ചച്ചാണകത്തിൻ്റെ അതേ ഒരു ഏകദേശം അതേ ഒരു നൈട്രജൻ കണ്ടൻറ്റാണ് ഇതിനകത്ത്. നമ്മളിത് ഒരുപാട് വലിയ ടാങ്കിലൊക്കെ ആക്കി നിറയെ ഒരുപാട് ഈ പച്ചിലകളിട്ട് വെച്ച് ആക്കുമ്പോൾ ഒരു ഭയങ്കര ഗുണമാണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരുപാട് വെള്ളം ചേർക്കാം. ഇതിപ്പം വേണമെങ്കിൽ എനിക്ക് കുറച്ച് വെള്ളം ചേർത്താം. ഇതിലേക്ക് ഞാൻ ശർക്കരപ്പൊടി ഇട്ടതാണ്. വെള്ളം ഒഴിച്ചിട്ട് ഈ ഇലയും ഇട്ടിട്ട് അതിലേക്ക് ഒത്തിരി ശർക്കരയോ ശർക്കരപ്പൊടിയോ ഇടണം. എന്നിട്ട് വെച്ചേക്കുന്ന വെള്ളമാണ് ഇത്. നമുക്ക് ഈ പച്ചിലകളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് ആ പച്ച കളർ, ആ പച്ചിലയ്ക്കൊക്കെ നല്ല കളറും നല്ല ഗുണമാണിതിന്. ഇത് മതി നമുക്ക് ഈ വെള്ളമായിട്ട് ഒഴിക്കാൻ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും ഇത് മതി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ തൊണ്ട് കൊണ്ട് വെക്കുന്നത് കാണിക്കാം. എനിക്കിത് ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇത് മാറ്റിയിട്ട് വെള്ളം ചേർത്ത് നമുക്കൊരു ഇത് വേണമെങ്കിൽ നമുക്കൊരു ബക്കറ്റ് വെള്ളമാക്കാം. നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ 2-3 കപ്പ് കൂടെ അതിൽ ചേർത്ത് ഇത് അതിൻ്റെ കുറുകുറുപ്പ് അനുസരിച്ച് ഇതെന്തുമാത്രം കട്ടിയിലാണ് നമ്മൾ ഇല വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. അപ്പം നമുക്കത് പിന്നെ എടുക്കാം. ഞാൻ ഈ തൊണ്ട് അതിൽ കൊണ്ടിടാം ചാക്കിൽ. നമ്മളിതിൻ്റെ അടിക്ക് ഇച്ചിരി മണ്ണിട്ടിട്ടുണ്ട്. ആദ്യം ചാമ്പലും പിന്നെ ചാരവും എല്ലാം ചാമ്പലും ചാണകപ്പൊടിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു മണ്ണാണ് പുരയിടത്തിൽ കിടന്നത്. ആ മണ്ണ് കുറച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇങ്ങനെയാണ് നിരത്തി വെക്കേണ്ട തൊണ്ട്. ഇത് ഞാൻ എടുത്ത തൊണ്ടാണ്. ഞാൻ 2 ചാക്കിലായിട്ട് തൊണ്ട് നിറയ്ക്കുകയാണ്. അത് നിറയ്ക്കുന്നതും പിന്നെ ഇതിൻ്റെ ഈ കരിയിലകൾ ഇടുന്നതൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അതാണ് ഇതുപോലൊരു 4-5 എണ്ണം ഇതുപോലെ നിരത്തി അങ്ങ് വെച്ചാൽ മതി. ആ വെള്ളം പിടിക്കാനും പിന്നെ അത് നല്ല ഗുണമാണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ കരിയില നിറയ്ക്കുന്നത്. നമുക്ക് കരിയില അവിടെ ഇവിടെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വാരി ഇതിലേക്ക് നിറച്ച് വെക്കാം.
നമുക്കിതിലേക്ക് കരിയില, പച്ചില എന്ത് വേണേലും നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ പോട്ടിൻ മിക്സ്, എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം കൂടി ചേർന്ന മണ്ണ് നമ്മൾ ഈ പൊട്ടാഷ് എന്ന് പറയുന്നത് നമ്മൾ ചാമ്പലിൻ്റെ പൊടിയാണ്. അതുകൂടെ ചേർത്ത് നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. വെച്ചിട്ടാണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ നടുന്നത് വീണ്ടും പിന്നീട് കാണിക്കും. നമ്മൾ ഈ രണ്ട് ചാക്കിലേക്കായിട്ട് ഈ തൊണ്ടിൻ്റെ മുകളിലേക്ക് നമുക്കിത് നിറച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തണ്ടിത് കപ്പയുടെ തണ്ടൊക്കെ ഉണ്ട്. കപ്പയുടെ തണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് നടാം. ചക്ക മുറിച്ചിട്ടിട്ട് ഈ ചെറിയ ചക്കയൊക്കെ ആണെങ്കിൽ നമ്മൾ കളയുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് വെട്ടിയിട്ടിട്ട് നമുക്കിതിലേക്ക് നിറയ്ക്കാവുന്നതാണ്. ഇതൊക്കെ നല്ല വളമാണ്. ഇതുപോലെ നമുക്ക് നിറച്ചങ്ങ് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിത് ഈ തൊണ്ട് ക്ലീൻ ചെയ്യുന്നതും ഇത് ഇട്ട് കൊടുക്കുന്നതുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ പയറൊക്കെ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി കൂടി ഒന്നായിട്ട് ഇതിലേക്ക് പയറോ വെണ്ടയോ ഒക്കെ നടാൻ ഞാൻ ഇതൊന്ന് കരിയിലിട്ട് വെക്കുവാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചതാണ്. നമ്മൾ പിന്നെ വളമൊക്കെ പിന്നെയാണ് ഇതിനെ കുറച്ച് ഈ സാധാ എല്ലാം കൂടെ ചേർന്ന മണ്ണ് പിന്നെ നമ്മൾ വളമാക്കിയും വെച്ചിട്ടുണ്ട് ഇവിടെ. അത് നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ ഇതിട്ട് നമുക്കിവിടെ വെച്ചേക്കാം. നമുക്കിനി എല്ലാം വളവുമാക്കി ഉണ്ട്. ഇത് നമുക്കിനിയും നിറയ്ക്കാം. ഇത് വലിയ ചാക്കാണ്. ഞാൻ ഇനി ഇതിൽ പച്ചിലയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നിറയ്ക്കട്ടെ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചിലയും വാഴയുടെ ഇലയും, അപ്പം മണ്ണിട്ടിട്ട് പച്ചിലയും വാഴയുടെ ഇലയും കൂടെയൊക്കെ ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഞാൻ ഈ തൊണ്ട് ക്ലീൻ ചെയ്ത് നമ്മളെങ്ങനെ എടുക്കും എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ടുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്നിട്ട് ഞാനിതിലേക്ക് ആ തൊണ്ടിടുന്ന ഒരു രീതിയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നടുന്നത് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നീടാണ് മണ്ണും വളമൊന്നും ഇട്ട് കൊടുത്തില്ല, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.